വഖഫ് ഭേദഗതി ബില്ലിൽ ലോക്സഭയിൽ ചർച്ച തുടരുകയാണ്.
കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് ബിൽ അവതരിപ്പിച്ചത്. ടിഡിപിയും ജെഡിയുവും ബില്ലിനെ പിന്തുണച്ചു.
വഖഫ് ബോർഡിൽ അംഗങ്ങളെ നിയമിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിന് നൽകണമെന്ന് ടിഡിപിയുടെ കൃഷ്ണപ്രസാദ് തെനേറ്റി ആവശ്യപ്പെട്ടു. ബില്ല് അവതരിപ്പിച്ചതിന് മോദിയെ JDU മന്ത്രി രാജീവ് രഞ്ജൻ പ്രശംസിച്ചു.
ബില്ലിനെ ശിവസേന ഉദ്ധവ് പക്ഷം MP Aravind Sawant എതിർത്തു.
ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റ് നോക്കാം. അനൂപ് ദാസാണ് ഡൽഹിയിൽ നിന്നും ചേരുന്നത്. അനൂപ്, പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ ആ നിരയിൽ നിന്നുള്ള ആളുകളുടെയൊക്കെ തന്നെ അഭിപ്രായം, ചർച്ചകൾ അതൊക്കെ എവിടെ വരെ ആയിട്ടുണ്ട്? ആരൊക്കെയാണ് ശക്തമായ നിലപാട് ഈ വിഷയത്തിന്മേൽ അറിയിക്കുന്നത്? തിരിച്ചുള്ള മറുപടികളുമൊക്കെ തന്നെ ഭരണപക്ഷ ഭാഗത്ത് നിന്നും വരുന്നതൊക്കെ നോക്കുമ്പോൾ ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട ചർച്ചയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ.
ഇപ്പോൾ സഭയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അനുരാഗ് ഠാക്കൂറാണ്. BJPക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു ബില്ല് വരേണ്ടുന്ന ഘട്ടമാണിത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അനുരാഗ് ഠാക്കൂർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രതിപക്ഷത്ത് നിന്ന് അതിശക്തമായി ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത് ആദ്യം തന്നെ കോൺഗ്രസിൽ നിന്ന് ഗൗരവ് ഗൊഗോയിയാണ്. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജി സംസാരിച്ചു, അഖിലേഷ് യാദവ് സംസാരിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ A Raja DMK MP സംസാരിച്ചു. അതെല്ലാം ശേഷം ശിവസേനയുടെ അരവിന്ദ് സാവന്ത് സംസാരിച്ചു. അദ്ദേഹം പറയുന്ന കാര്യം, ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഭൂമി പിടിച്ചെടുക്കാനുള്ള ഒരു നടപടിയുമായി കേന്ദ്ര സർക്കാർ പോകുന്നു. നാളെ അത് ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കും, അത് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ട്രസ്റ്റുകളിലേക്കും സിഖ് ട്രസ്റ്റുകളിലേക്കും വ്യാപിപ്പിക്കും. ഇത് രാജ്യത്തിനാകമാനം പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനുശേഷം വീണ്ടും കോൺഗ്രസ് അംഗം സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് BJP അംഗം സംസാരിക്കുന്നത്. എന്തായാലും ഈ ചർച്ചയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഇന്ത്യ സഖ്യം ഒറ്റ
അനൂപ് TDPയും JDUവും സംസാരിക്കുമ്പോൾ, അവരുടെ നേതാക്കൾ സംസാരിക്കുമ്പോൾ പൂർണ്ണമായും ഉള്ള പിന്തുണയാണോ അറിയിക്കുന്നത്? മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവർ ഉയർത്തുന്നുണ്ടോ?
TDPയും JDUവും സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അത് ആ ഘട്ടത്തിൽ തന്നെ TDP ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ വഖഫ് കൗൺസിലുകളിലേക്ക്, സംസ്ഥാന തലത്തിലുള്ള കൗൺസിലുകളിലേക്ക് ആളുകളെ നിയമിക്കാനുള്ള അധികാരം അത് സംസ്ഥാനങ്ങൾക്ക് നൽകണം എന്ന ഒരു കാര്യം അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതല്ലാതെ സമ്പൂർണ്ണമായും നരേന്ദ്രമോദിയോടൊപ്പമാണ് ഞങ്ങൾ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് JDUവും ഒപ്പം തന്നെ TDPയും സംസാരിച്ചത്.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും JDUവും തെലുങ്ക് ദേശം പാർട്ടിയും ഒക്കെ തന്നെ സമ്പൂർണ്ണ പിന്തുണ കൂട്ടുകക്ഷി സർക്കാരിൽ NDAക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ഈ ബില്ലിനെ അവർ അനുകൂലിക്കുന്നത്. അതേസമയം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഈ ബില്ലിന്റെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ, JPC നിരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിമർശനങ്ങൾ സഭയിൽ ഉയരുകയാണ്. ഇപ്പോൾ സഭയിൽ നേരത്തെ കിരൺ റിജിജു പറഞ്ഞതുപോലെ തന്നെ തിരിച്ചടിക്കുന്നു, തിരിച്ച് ഇക്കാര്യങ്ങൾ പറയുന്നു. ഒരു ജാതിയോ അല്ലെങ്കിൽ മറ്റാരുടെയും ഏതെങ്കിലും പ്രത്യേക മതത്തെയോ കേന്ദ്രീകരിച്ചു ഉള്ളതല്ല ഈ നീക്കം എന്ന് പറയുന്നു. മാനുഷികമായിട്ടുള്ള പരിഗണനകളും ഒക്കെ നിലപാടുകളും ഒക്കെ തന്നെ അവർ ആവർത്തിക്കുന്നുണ്ട്. അനൂപ് ദാസ് മാത്രമല്ല, പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രധാനപ്പെട്ട വിമർശനങ്ങൾ അമിത്ഷായുടെ ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. മറ്റിനി പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവ ഉൾപ്പെടെയുള്ള അവരുടെ പ്രതികരണങ്ങളൊക്കെ വെക്കുമ്പോൾ ഇതിനെ എത്രത്തോളം ഈ പ്രതിപക്ഷത്തു നിന്ന് വരുന്ന വിമർശനങ്ങളെ നേരിടാൻ തക്ക രീതിയിലുള്ള സംഭാഷണങ്ങളും ഒക്കെ തന്നെ ഭരണപക്ഷത്തു നിന്നും ഉയരുന്നുണ്ട്.
ഉയരുന്നുണ്ട്, ഭരണപക്ഷത്തു നിന്ന് ഉയരുന്നുണ്ട്. ആദ്യം തന്നെ ഈ ബില്ല് അവതരിപ്പിച്ച് സംസാരിച്ച മന്ത്രി കിരൺ റിജിജു അതിരൂക്ഷമായിട്ടാണ് UPA സർക്കാരിനെ, കോൺഗ്രസിനെ, ഒപ്പം തന്നെ കോൺഗ്രസ് എടുക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പമുള്ള സഖ്യകക്ഷികൾ എടുക്കുന്ന നിലപാടിനെ ചൂണ്ടിക്കാട്ടിയത്. എപ്പോഴും മുസ്ലിങ്ങളെ വോട്ട് ബാങ്കായി മാത്രം വെക്കുന്ന ആളുകളാണ് പ്രതിപക്ഷം, എന്നാൽ ഞങ്ങൾ മുസ്ലിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ഇടപെടുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ പ്രതിപക്ഷം ഉന്നയിച്ച, അതായത് ചർച്ചയില്ലാതെയാണ് ബില്ല് കൊണ്ടുവന്നത്, ചർച്ചയില്ലാതെ മുന്നോട്ട് പോകുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം സംസാരിച്ച രവിശങ്കർ പ്രസാദ് ഉൾപ്പെടെ മുനമ്പം വിഷയവും
അനുരാഗ് ഠാക്കൂർ.
ശരി അനൂപ്, വരാം.
ചൂണ്ടിക്കാണിച്ചിരുന്നു. കേരളത്തിലെ
നമ്മൾ തത്സമയ വിവരത്തിലേക്ക് കൂടി പോവുകയാണ്. പാർലമെന്റിൽ അനുരാഗ് ഠാക്കൂറാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
Ministry of Waqf and Islamic Affairs है। ये एसेट, मस्जिद, स्कूल, अस्पताल, इनका सबका देखरेख करता है और मॉडर्नाइजेशन के माध्यम से, टेक्नोलॉजी के माध्यम से इसका फायदा उठाते हैं, डिजिटलाइजेशन किया है। लेबनान में Ministry of Endowments and Islamic Affairs है जो इसकी मैनेजमेंट और यूटिलाइजेशन को सारे को देखती है और चैरिटेबल और कम्युनिटी के काम को देखती है। सीरिया में भी मिनिस्ट्री ऑफ वक्फ है जहां पर अप्रोप्रिएट यूज हो, रेवेन्यू हो, चैरिटेबल पर्पस हो, उसके लिए काम किया जाता है। इराक में भी सुन्नी एंडोमेंट और शिया एंडोमेंट ऑफिस है और ये भी सीधा सेंट्रलाइज फ्रेमवर्क के माध्यम से काम करता है। सऊदी अरेबिया में जनरल अथॉरिटी ऑफ वक्फ है जो इंडिपेंडेंट पब्लिक बॉडी है। सिंगापुर में MUIS है जो स्टैट्यूटरी बॉडी है, वो मिनिस्ट्री ऑफ कम्युनिटी डेवलपमेंट के अंतर्गत है। ये वक्फ मैनेजमेंट के डिजिटल सिस्टम के माध्यम से काम करता है। इंडोनेशिया में भी इंडोनेशियन वक्फ बोर्ड है जो इंश्योर करता है अच्छे काम करने के लिए उनके भलाई।
ശരി, അനുരാഗ് ഠാക്കൂറാണ് ഇപ്പോൾ BJPക്ക് വേണ്ടി സഭയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ.